എല്ലാവർക്കും നമസ്കാരം. അന്തർദേശീയ യോഗ ദിനത്തോടനുബന്ധിച്ച് പൈതൃകം യോഗ പഠന കേന്ദ്രം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പൈതൃകം യോഗവാരം സംഘടിപ്പിക്കുകയാണ്. ജൂൺ 18-ാം തീയതി മുതൽ 24-ാം തീയതി വരെയാണ് യോഗവാരം ആഘോഷിക്കുന്നത്. 18-ാം തീയതി രാവിലെ 7:30-ന് മമ്മിയൂര് പൈതൃകം മന്ദിരത്തിൽ വെച്ചിട്ട് സൗജന്യ യോഗ തെറാപ്പി പരിശീലനം ആരംഭിക്കുകയാണ്. സ്വാമി സന്മയാനന്ദ സരസ്വതിയാണ് അത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ജൂൺ 18 മുതൽ 24-ാം തീയതി വരെ നടക്കുന്ന സൗജന്യ യോഗ തെറാപ്പി പരിശീലനത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവരെ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതിനുശേഷം ജൂൺ 20-ാം തീയതി തിരുവെങ്കിടം റോഡിലെ ഉള്ള സെയിം റിസർച്ച് സെന്ററിൽ, നമ്മുടെ ചന്ദ്രമാഷിന്റെ യോഗ സെന്റർ, ആയുർവേദ സെന്ററിൽ വെച്ചിട്ട് സൂര്യ നമസ്കാര ചലഞ്ച് സംഘടിപ്പിക്കുകയാണ്. 18 വയസ്സിന്റെ മുകളിലുള്ളവർക്ക് അതിൽ പങ്കെടുക്കാവുന്നതാണ്. കാറ്റഗറി തിരിച്ചുകൊണ്ടായിരിക്കും മത്സരം. 5 മിനിറ്റ് കൊണ്ട് പെർഫെക്റ്റായിട്ട് മാക്സിമം സൂര്യ നമസ്കാരം ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിലും പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ, അതുപോലെ അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനൊക്കെ ആയിട്ട് ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ പേര് രജിസ്റ്റർ ചെയ്യണം, വിളിച്ചന്വേഷിക്കാവുന്നതാണ്. അതിനുശേഷം ജൂൺ 21-ാം തീയതിയാണ് ഇന്റർനാഷണൽ യോഗ ഡേ. അത് ആഘോഷിക്കുന്നത് തിരുവത്ര ശ്രീനാരായണ വിദ്യാനികേതന സ്കൂളിൽ വെച്ചിട്ടാണ്. രാവിലെ ഒരു 9 മണി മുതൽ വൈകിട്ട് 3 മണി വരെ ഒരു വൺ ഡേ പ്രോഗ്രാമായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഇന്റർനാഷണൽ യോഗ ഡേ ആഘോഷിക്കുന്നത്. അവിടെയും ഈ സൂര്യ നമസ്കാരം കോമ്പറ്റീഷനാണ് നമ്മൾ ചെയ്യുന്നത്, ചാമ്പ്യൻഷിപ്പ് ആണ് ചെയ്യുന്നത്. എല്ലാവരും കൂടി സൂര്യ നമസ്കാരം അവതരിപ്പിക്കുന്ന ഒരു മാസ് ഡെമോൺസ്ട്രേഷൻ പ്രോഗ്രാം കൂടി നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വാമി ഉദിത് ചൈതന്യജിയാണ് അതിൽ പങ്കെടുക്കുന്നത്. എല്ലാ സ്കൂളുകളിലുള്ള കുട്ടികൾക്കും അതിൽ പങ്കെടുക്കാം. സ്കൂൾ കുട്ടികൾക്ക് മാത്രമായിട്ടാണ് മത്സരം നടക്കുന്നത്. സ്വാമി ഉദിത് ചൈതന്യജിയെ ആചാര്യവന്ദനത്തിനുള്ള അവസരമുണ്ട്. നമ്മളെല്ലാവരും കൂടി സ്വാമിജിയെ സ്വീകരിച്ചുകൊണ്ട് സ്വാമിജിയുടെ പ്രഭാഷണത്തിന് ശേഷം പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മെഡല് അതുപോലെ സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്. വിജയിച്ച കുട്ടികൾക്ക് ട്രോഫി സമ്മാനിക്കുന്നുണ്ട്. അങ്ങനെ ഒരു 3 മണിയോടുകൂടി അവസാനിപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം ഈ ഒരു യോഗവാരം സമാപനം ജൂൺ 24-ാം തീയതിയാണ്. ഉച്ചവരെ പൈതൃക മന്ദിരത്തിൽ വെച്ചിട്ട് വർഷം തോറും നടത്തി വരുന്നത് പോലെ ഒരു യോഗാസന കോമ്പറ്റീഷൻ ഉണ്ട്. അതിനുശേഷം അതിൽ ആർട്ടിസ്റ്റിക് യോഗ പെർഫോമൻസ് ഉണ്ട്. കേശാദിപാദം യോഗ അവതരിപ്പിക്കുന്നുണ്ട്.
കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് അതും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. 5 യോഗാസനങ്ങൾ അതിൽ നമ്മൾ ചെയ്യണം. 15 യോഗാസനത്തിൽ നിന്ന് ടോസ് എടുത്തിട്ടാണ് 3 യോഗാസനങ്ങൾ നമ്മൾ നിശ്ചയിക്കുക. അതിനുശേഷം 2 യോഗാസനങ്ങൾ നമുക്കിഷ്ടമുള്ളതും കൂടി ചേർത്തിട്ട് 5 യോഗാസനങ്ങളാണ് ചെയ്യേണ്ടത്. ഉച്ചവരെയാണ് നമ്മൾ അവിടെ രുക്മിണി റീജൻസിയിൽ മത്സരം ഉണ്ടാവുക. അതിനുശേഷം സമാപനം ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ സീനിയറായിട്ടുള്ള യോഗ ടീച്ചർമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. കൂടെ തന്നെ പ്രശസ്തരായിട്ടുള്ള ആചാര്യന്മാരിൽ നിന്ന് യോഗയിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവനകളൊക്കെ നൽകി പ്രചരിപ്പിക്കുവാനൊക്കെ മുൻപന്തിയിൽ നിന്നിട്ടുള്ള ആചാര്യന്മാരിൽ ഒരാളെ തെരഞ്ഞെടുത്ത് അവർക്ക് യോഗശ്രേഷ്ഠ പുരസ്കാര സമർപ്പണം നടത്തുന്നുണ്ട്. അതിപ്രാവശ്യം നമ്മൾ ചന്ദ്രൻ മാഷിനെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ചന്ദ്രേട്ടനെ ഒരുവിധം എല്ലാവർക്കും അറിയാം, ചന്ദ്രൻ പി വേലായുധൻ. അദ്ദേഹത്തിനാണ് നമ്മൾ യോഗശ്രേഷ്ഠ പുരസ്കാരം സമർപ്പിക്കുന്നത്. കൂടാതെ ഇത് ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള സഹകരിച്ചിട്ടുള്ള എല്ലാ യോഗാധ്യാപകരെയും നമ്മൾ ആദരിക്കുന്നുണ്ട്. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മെഡല്, അതുപോലെ സർട്ടിഫിക്കറ്റുകൾ, വിജയികൾക്ക് ട്രോഫികൾ, മെറിറ്റ് സർട്ടിഫിക്കറ്റുകളൊക്കെ കൊടുത്തുകൊണ്ട് ഒരു പ്രോത്സാഹനം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യം ഗംഭീരമായിട്ട് തന്നെ ഒരാഴ്ച നീളുന്ന അന്തർദേശീയ യോഗാ ദിനം ആഘോഷിക്കുന്നത്. ഇതുമായിട്ട് സഹകരിക്കുവാൻ താല്പര്യമുള്ള കുട്ടികളും പേരൻസും ടീച്ചേഴ്സും ഒക്കെ യോഗയോടൊക്കെ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.